ഇന്റർ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ ഫിക്സർ റെഡിയായിരുന്നു മധുസാർ പറഞ്ഞു ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കോട്ടിൽ ഇറങ്ങേണ്ടി വരും കാലിക്കറ്റുമായിട്ട് അവിടെ അത്ര മോശം ഗെയിം ഒന്നും അല്ല നമ്മൾ ജയിക്കുമെന്ന് സംശയമാണ് എന്നാലും ഒരേ നോക്കാം അല്ലേ എക്സ്ക്യൂസ് സോനിച്ചു ഒരു ഫൈവ് മിനിറ്റ്സ് ഞങ്ങൾക്ക് ഞാൻ ഓർത്തില്ല എന്തൊരു മണ്ടനാ ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഐ എം റിയലി സോറി ഞാൻ ഓർക്കേണ്ടതായിരുന്നു പ്രകാശ് ഐ എം സോറി റിയലി സോറി സോന ഞാൻ കാൻറ്റീനി കാണും നീ അങ്ങോട്ട് വന്നാൽ മതി ഓക്കെ അയ്യോ എബിക്ക് ഫീൽ ചെയ്തോ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എപ്പോഴും നിങ്ങളെ ഒരുമിച്ചേ കാണൂ അന്നോട് ഒരു 5 മിനിറ്റ് തനിച്ച് സംസാരിക്കാൻ അവൻ ഉള്ളപ്പോൾ പറയൻ കൊള്ളാവുന്നது മാത്രം പറഞ്ഞ മതിന്നോട്. സുന ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല. എന്തു ഉദ്ദേശാലും വേണ്ടില്ല. ഇത് ബോറ ആയി പ്രകാശ്. സി സുന ലുക്ക് ഡോണ്ട് റിപ്പീറ്റ് ദാസ് എഗൈൻ ഓക്കേ. പ്രകാശിനോട് സ്നേഹം ഉണ്ടെന്ന് കരുതി എബിയൻ വൈള്ള ഫ്രണ്ട്ഷിപ്പ് ഇതിకి വേണ്ടന്ന് വെക്കാൻ പറ്റില്ല. അറ്റ് എനി കോസ്റ്റ്. ഐ ആം സോറി. ഞാൻ സോറിടാ. അയ്യേ സാരല്ലടാ. സോറി പറയണ്ടത് ഞാനല്ലേ എന്റെ തെറ്റാ പ്രകാശ് പറഞ്ഞതാ ശരി അത് അവൻ വളരെ ഡീസന്റായി പറയുകയും ചെയ്തു അറിയാതെ ഞാൻ അല്പം കൂടുതൽ ഫ്രീഡം എടുത്തു അറ്റ്ലീസ്റ്റ് പ്രകാശിന് മുമ്പിലെങ്കിലും ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു ഇനി അങ്ങനെ ഉണ്ടാവില്ല കരയാണോ നീ എന്താടാ ഇത് നിനക്കിന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ലേ ഇത്ര സില്ലി കാര്യത്തിന് കരിയേ അയ്യേ പിള്ളേർ ആരെങ്കിലും കാണും വിഷമോ ഇല്ലെന്ന് പറഞ്ഞില്ലേ എനിക്കൊരു പരിപാടിയും കൊച്ചു അമ്മമ്മ വന്നാട്ടെ അപ്പാമോ പറയും ഞാൻ പറഞ്ഞിട്ടില്ലേ മേരിയാ ബസ് പോലെ സമ്മാനം കിട്ടിയോ ഇത് പ്രകാശിന്റെ അമ്മാ പപ്പാ മമ്മി അങ്ങോട്ട് ഇരുന്നാട്ടെ ഞാൻ അങ് പുളിങ്കുന്നില്ല ഇടയ്ക്കിടയ്ക്ക് ഇവനെ കണ്ടില്ലെങ്കി എനിക്ക് ഉറക്കം വരികല എന്റെ മോൻ മാത്തു ഒറ്റ മോനാ മാത്തുക്കുട്ടിയും പെമ്പിളേ അങ്ങ് അമേരിക്കയില് ഇവനെ അവിടെ പഠിപ്പിക്കണോന്നു പറഞ്ഞു ഭയങ്കര ബഹളമായിരുന്നു എന്റെ ഒറ്റ ആളിന്റെ നിർബന്ധം കൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുന്നേ പ്രകാശിന്റെ പ്രോഗ്രാം ടിവിയില് ഞങ്ങളൊക്കെ കണ്ടു ഞാനും കണ്ടു ണേലും അവിടെയും പെരപ്പുറത്ത് വെച്ചിട്ടുണ്ട് വലിയൊരു ചരിവം അവിടെ ഒറ്റയ്ക്ക് ബോർ അടിച്ചിരിക്കുമ്പോ വെച്ച് മാത്തുകുട്ടി വെപ്പിച്ചതാ എനിക്ക് എവിടെന്ന സമയം പത്ത് പതിനഞ്ച് പേരുണ്ടാവും പാടത്തും പറമ്പിലും ആയിട്ട് ഇന്നും പണിക്ക് ഇതിപ്പോ ഇവന് ഇങ്ങനൊരു താല്പര്യം ഉള്ള സ്ഥിതിക്ക് എന്നാ പിന്നെ ഇവിടം വരെ വന്നു കണ്ടേച്ചും പോകാവെന്ന് കരുതി മോടെ പഠിത്തം കഴിയാറായോ ഡിഗ്രി ഫൈനൽ ഇയറാ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തോത്തിനാ പെൺ കൊച്ചുങ്ങൾ ഇത്രയൊക്കെ പഠിച്ചാ മതിയെന്നേ നേരത്തെ കാലത്തെ കല്യാണം കഴിച്ചു വിടാൻ നോക്ക് സത്യം പറഞ്ഞ ഇവ പറഞ്ഞേ ഇന്ന് ആരും ഇല്ലടാ ഞായറാഴ്ച അല്ലയോ കുര്യാക്കോസിനെ കാവലിരുത്തിയേച്ചോ ഞാൻ പോന്നത് ഞാൻ അല്പം ചായ എടുക്കാം അവിടെ ഇരിക്കുവൊച്ചേ ഇപ്പം ചായ ഒന്നും വേണ്ട നീ ചായ ഞങ്ങളിടാ ഞങ്ങള് നാൽപ്പാം കുറിച്ചുകാരെന്ന് പറഞ്ഞ കുട്ടനാട്ടിലെ പുരാതന തറവാട്ടുകാരാ ചെലപ്പൊ കേട്ട് കാണും മിക്കവാറും കെട്ടും ഒക്കെ നടക്കും പ്രകാശിനൊരു മുന്നറിയിപ്പ് തരാമായിരുന്നു ഇതിപ്പോ കൈവിട്ടു പോകൂന്നൊരു സംശയം ഞാൻ എവിടം വരെ നോക്കാം ഒരു ദിവസം എല്ലാരും കൂടെ വാ പുളിങ്ങുന്നില്ലോട്ട് പട്ടണത്തിൽ ഇങ്ങനെ കഴിയുമ്പോ ഒരാശ്വാസം അല്ലേ എല്ലാർക്കും തിരക്ക് തന്നെ ഞാൻ മാത്തു അവിടെ പോയി നിന്ന് മൂന്ന് മാസം എനിക്ക് മടുത്തു അവനും തിരക്ക് പെമ്പിളയ്ക്കും തിരക്ക് അലക്കാനും തുടക്കാനും വരുന്ന മദാമയ്ക്കും തിരക്ക് കാർ ഓടിക്കുന്ന നീഗ്രോയ്ക്ക് വരെ തിരക്ക് ഇവനിപ്പൊ പരീക്ഷ കഴിഞ്ഞു പോവാൻ നിക്കുവാ ഞാൻ പറഞ്ഞു അപ്പനെ അമ്മയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി പെണ്ണ് കെട്ടിയിട്ട് പോയാ മതിയെന്ന് അല്ലെങ്കിൽ അവിടെ ചെന്ന് വല്ല മതാമയും പടലേ കേറിയാ അല്ല കുഞ്ഞോനാ കുഞ്ഞോ കാണിക്കാം ഇല്ലേ ഇവനും വേണ്ട മോളെ അമ്മാമ്മക്ക് ഇതൊന്നും കഴിച്ചുകൂടാ മോളെ കണ്ടപ്പോ തന്നെ വയറ് നിറഞ്ഞു കുഞ്ഞോന്റെ ഇഷ്ടം എന്താച്ചാ എന്റെയും കൂടെ ഇഷ്ടാ നീ ഇറങ്ങാം ഞാൻ ഞാനിനും വരുന്നുണ്ട് കൊച്ചുങ്ങള് തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് പരീക്ഷ കഴിഞ്ഞാ ഉടനെ നമുക്ക് കല്യാണം ഒന്നും നടത്തരുതോ ഞാൻ മാത്തു കുട്ടിക്ക് എഴുതുന്നുണ്ട് നീ വേദപുസ്തകത്തിൽ വായിച്ചിട്ടില്ലേടാ വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിന്റെ അടിയിലോ വെക്കാൻ എന്നോ വിളക്ക് വിളക്ക് കാലേ വെക്കണം എന്നാലേ വെളിച്ചം കാണൂ അല്ലാതെ ഇത് നിന്റെ മനസ്സ് പൂർത്തി വെച്ചോണ്ടിരുന്ന ചോടാ നീ വണ്ടി വിടറ ആൻ്റെപ്പാ മോളെ ആ ആ ആ ഡോക്ടർ സണ്ണി നിക്ക് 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 അമ്മച്ചി ഇറങ്ങാൻ നേരത്തെ എന്തോ പറഞ്ഞല്ലോ ഞാൻ കേട്ടില്ല നീ കേട്ടോടാ ഞാനും കേട്ടില്ല എന്നാ ഞാൻ കേട്ടു കേട്ടു അതെ ഞാൻ ഏതാണ്ട് കേട്ടു ആ സണ്ണി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങും രണ്ടുപേരും പെട്ടെന്ന് ഇങ്ങോട്ട് വാ ഇന്ന് ഇവിടെ ഏതാണ്ടൊക്കെ നടക്കും കാര്യമുണ്ട്

പ്രകാശ് കാർ പോയി വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ നിന്നെ നോക്കിട്ട് വരാന്ന് പറഞ്ഞു പോന്നതാ ഞാനില്ല നിങ്ങൾ പോയിട്ട് വാ നീ നോക്കി എന്തെങ്കിലും പിന്നെയും തുടങ്ങി നിനക്ക് നീ എന്നോട് ഇല്ലയോ ഇല്ലെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ എനിക്ക് ദേഷ്യം സോറി വെയിറ്റ് അത് പിന്നെ രണ്ട് ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുള്ളൂ ഞാനിവിളോട് പറഞ്ഞാൽ വരുന്നില്ല എന്ന് ചെല്ലോ നിങ്ങൾ പോയിക്കോ നീ ഇങ്ങോട്ട് കേറിക്കേ ഞാൻ ഞാൻ ഹോസ്റ്റലിൽ ദീപകിൻ്റെ റൂമിൽ കാണും പടം വിടുമ്പത്തേണ്ട മുമ്പിൽ വരാം നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം ഓക്കെ പ്രകാശ് വിട്ടോ ചേ നീ പറയുന്നേ കേട്ടാ കേറാനുള്ളത് കേറ് കേറടാ ഓക്കേ देखकर ये गुमा होता है कि तौहिद कोई इंसानी जिस्म नहीं किसी मशीन का नाम है। रकाश जिसमें खुशी गम दर्द भी इस नाम का कोई भी पुर्ता नहीं। इनके इनके रु मूड नहीं है। रकाश वहाँ की कार नहीं होती जनाब। एबीडा अब नेरते पोयले मोले എന്തോ പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നോട് പറഞ്ഞില്ലേ ഇല്ല എന്നോട് പറഞ്ഞില്ല അതെന്താ നിന്നോട് പറയാതെ പോയത് ബൈക്കും എടുത്തിട്ടില്ല എന്ന് രണ്ടുപേരും കൂടി പിണങ്ങിയോ ഏ വർഷ ഞാനിന്ന് ബൈക്കെടുക്കാൻ വെച്ചാൽ എനിക്കൊരു ലിഫ്റ്റ് തരുമോ ഇങ്ങനെ ഒരു മൊമെന്റ് ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല ഐ എം സോ ഹാപ്പി എബി എബിക്ക് തിരക്കുണ്ടോ ഒരഞ്ചു മിനിറ്റ് ഒരു ഐസ്ക്രീം കഴിക്കാം നമുക്ക് രണ്ട് ചോക്ലേറ്റ്സ് ഉണ്ടേ

അന്ന് ഞാനൊരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നെങ്കിലും ഒരിക്കൽ എന്റെ ഇഷ്ടം എബി തിരിച്ചറിയുന്നവരെ ഞാൻ കാത്തിരിക്കുന്നു ഇന്നിപ്പോ എബി എന്റെ കാറിൽ കയറിയപ്പോ എന്റെ പൈസയും കഴിക്കാൻ വന്നപ്പോ എന്റെ പ്രാർത്ഥന പരിക്കണ പോലെ ഡൽഹിയിൽ നിന്ന് ഡാഡി വരുന്നുണ്ട് നെക്സ്റ്റ് സൺഡേ എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട് ഡാഡിയാ കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ എബിയെ പറ്റി പറഞ്ഞു ഡാഡിക്ക് എബിയെ കാണണമെന്ന് താല്പര്യമുണ്ട് എന്റെ ഇഷ്ട ഡാഡിയുടെ ഇഷ്ടം എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഡാഡി അമ്മയും പിരിഞ്ഞു പിന്നെ വല്ലപ്പോഴും നിറയെ പ്രസന്റുകളുമായി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരും ഡാഡി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ലഞ്ച് അല്ലെങ്കിൽ ഒരു ഡിന്നർ അതിനിടയിൽ ഒരുപാട് സംസാരിക്കും കൂടെ താമസിക്കുന്ന മമ്മിയേക്കാൾ എന്നെ അടുത്തറിയുന്നത് ഡാഡിയാ നമുക്കൊന്ന് മീറ്റ് ചെയ്തോടെ ഡാഡിയെ ഒരു മോഹം പ്ലീസ് ഈ റമ്മിന് ഞങ്ങളുടെ നാട്ടിൽ അതായത് തിരുവല്ലാമലെ ഭസ്മം എന്നൊരു പേരുണ്ട് വൈകുന്നേര കുളിയൊക്കെ കഴിഞ്ഞ് ഭക്തിയോടെ ഭസ്മം തൊടാനിരിക്ക പറയാ പണ്ട് കാരണവന്മാരൊരു ഭാഷയാ മക്കളും മരുമക്കളും അറിയാതെ മോന്താളുടെ അടവേ ഒരെണ്ണം കൂടി ഒഴിക്കട്ടെ പിന്നെ അല്ല മേനോൻ സാർ ഈട് ശുക്രിയ പറിച്ചത് നിർത്തിയോ പിള്ളേരതിന്റെ അർത്ഥം മാറ്റി കളഞ്ഞില്ലേ ഇപ്പൊ അറിയാതെ അബദ്ധത്തിലെങ്ങാനും പറയാൻ വാ തുറന്നാ അപ്പ ഒഴുകി കളിയ നമ്മടെ ആളവിടെ രുക്കു പോയി വന്നിട്ടില്ല അമ്മ പാമ്പ് കടിച്ച് ഒറ്റി പിള്ളേർക്ക് നഞ്ചുവിനെ പോലെ എന്നതടി സോന അല്ലേ കോമഡി കൊണ്ട് ഇവിടെ ചെവിതല കേ ചോ പിന്നെ എന്നെ മാറിയിരിക്കുന്നേ എന്നതടി മോളെ പറ പറ നിന്റെ നിന്റെ മുഖം എന്താടി വല്ലായിരിക്കുന്നേ ഒന്നുമില്ല പിന്നെ ഫെയിലർ ആയ അതൊന്നുമല്ല എന്നോട് നീ നീ എന്റെ മാത്രം അവളെ ി പോയോപ്പിണ്ടും പിടിച്ച് <Gallenge> പ്രേമിച്ചാൽ <Sessimitation> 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 ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി അവൻ ഇവളെ പ്രേമിക്കുക ചേട്ടാ ഇത്രയും കാലം എന്റെ മാടിയില്ലാത്തല്ലോ ഈ പ്രേമം നിങ്ങൾക്ക് പറ്റി എല്ലാത്തിനും ഇനി എന്റെ മക്കൾ കിറവിച്ചാൽ ഈ പപ്പയ്ക്ക് സങ്കടാവും ആ പപ്പയ്ക്ക് സങ്കടാവും ഇനി എന്റെ മക്കൾ പിണങ്ങിയാൽ ഈ മമ്മിയും കരയും ആ മമ്മിയും കരയും അതുകൊണ്ട് എന്റെ മക്കളെ കൈ കൊട കൊടുക്കട നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങളെ ഉള്ളു അതുകൊണ്ട് നിങ്ങൾ പിണങ്ങരുത് ഒരിക്കലും മനസ്സിലായോ മണിയായിട്ടും കാണുന്നില്ലല്ലോ ആളെ ഫുഡ് ഓർഡർ ചെയ്താലോ മോക്ക് വിശക്കുന്നില്ലേ സാരല്ലേ ഡാഡി കൊറച്ചു നേരം കൂടി നോക്കാം ഹലോ ഹായ് വർഷ ആ എബിയുടെ വീട്ടിൽ ആരും ഫോൺ എടുക്കുന്നില്ലല്ലോ അവിടെ അവിടെയുണ്ടോ എബി ഇല്ല അവരങ്ങോട്ട് പോന്നല്ലോ ഞാനല്ലേ പറഞ്ഞേ വന്നില്ല ഡാഡി ലഞ്ച് കഴിക്കാതെ കാത്തിരിക്കുക എത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ ഇനിയിപ്പോ ഡാഡിയുടെ ഫ്ലൈറ്റിന്റെ സമയമായി സാരല്ല ഡാഡിക്ക് എബിയോട് പരിഭവില്ലെന്ന് പറഞ്ഞേക്ക എനിക്കും ശരി അയാൾ വേറെ തിരക്കേട്ട് പോയതായിരിക്കും അങ്ങനെയുള്ള ചില ചീപ്പ് വർത്തമാനങ്ങള് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ആളാണ് ആനയാണ് ചേനയാണ് ചക്കയാണ് മാങ്ങയാണ് ബോറടിച്ചു പിന്നെ ഐസ്ക്രീമും കഴിച്ചു അങ്ങേര് ചുമ്മാ ഓരോ ലോട്ടിലോട് കാര്യങ്ങളും നീ എന്നോട് കള്ളവും പറഞ്ഞു തുടങ്ങി അല്ലേ വിളിച്ചിരുന്നു സോന പോകുന്ന വഴി ടയർ പഞ്ചറായി പിന്നെ വൈകി വേണ്ട ഒരു കള്ളം പിന്നെയും കള്ളം പറയണ്ട എന്താണ് നിനക്ക് പറ്റിയത് എന്താണ് നമുക്ക സംഭവിച്ചത് പറ നമ്മൾ എന്തെങ്കിലും ഇതുവരെ പരസ്പരം പറയുന്നിട്ടുണ്ടോ ഒന്നുമില്ല എനിക്ക് പോകാൻ തോന്നില്ല അത്ര തന്നെ വർഷം കരയാൻ തുടങ്ങി നീ മുതൽ ക്രൂരത സോറിടാ ഞാൻ ശ്രമിക്കാനിട്ടല്ല എനിക്ക് സാധിക്കുന്നില്ല ആ കുട്ടി അങ്ങനെ കാണാൻ മനസ്സങ്ങോട്ട് എത്തുന്നില്ല ഇനി നീ കാര്യം എന്നോട് പറയരുത് ആ കുട്ടിയും അതൊന്നും ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാം